മാതാവിന്റെ ജീവിതം മുഴുവനും ഒരു തീർത്ഥാടനമായിരുന്നു. അത് കുരിശിൻ ചുവട്ടിൽ എത്തി നിൽക്കുന്നില്ല. കുരിശിൻ ചുവട്ടിൽ നിന്നും ആത്മശരീരങ്ങളോടുകൂടി അമ്മ നിത്യതയിലേക്ക് എത്തിച്ചേരുന്നു. അപ്പം മാതാവ് ഏറ്റവും അർത്ഥപൂർണമായി തീർത്ഥാടനം നടത്തി പൂർത്തിയാക്കിയ പൂർണ്ണതയുള്ള തീർത്ഥാടകയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ എന്ന തീർത്ഥാടകയോട് ചേർന്നുകൊണ്ട് അമ്മയുടെ നാമധേയത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ചരിത്ര പ്രാധാന്യമുള്ള ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും, അക്കരപ്പള്ളിയിൽ നിന്നും നമ്മൾ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തീർത്ഥാടന ദൈവാലയത്തിലേക്ക്, ഭരണങ്ങാനത്തേക്ക് യാത്രയാവുകയാണ്. അപ്പൊ കടന്നു പോകേണ്ട കൃത്യമായ വഴികളിലൂടെ വഴിതെറ്റാതെ ഇടർച്ച കൂടാതെ കടന്നു പോകാൻ പറ്റുക എന്നുള്ളതാണ് ശരിയായ തീർത്ഥാടനത്തിന്റെ സ്വഭാവം. അതിന് സഹായകമായ വിധം ജീവിതത്തെ ഗൗരവമായി ചിന്തിച്ചുകൊണ്ടും ധ്യാനിച്ചുകൊണ്ടും നമ്മൾ ഒരു തീർത്ഥാടനം ഇന്ന് നടത്തുകയാണ്. നിങ്ങളുടെ ഈ നല്ല ഉദ്ദേശത്തോടു കൂടിയ യാത്ര വലിയ അനുഗ്രഹം ചൊരിയുന്ന അനുഭവമായിട്ട് മാറട്ടെ. ദൈവത്തിന്റെ വലിയ കൃപ നിങ്ങളെല്ലാവരുടെയും കൂടെ ഉണ്ടാകട്ടെ. എനിക്ക് വേണ്ടിയിട്ടും നമ്മുടെ രൂപതയ്ക്ക് വേണ്ടിയിട്ടും എല്ലാം കൂടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ല യാത്ര ആശംസിക്കുന്നു. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. അമ്മയുടെ സഹായവും മാധ്യസ്ഥവും ഉണ്ടായിരിക്കട്ടെ. അൽഫോൻസാമ്മ എന്ന ആ പുണ്യവതി സഹനത്തിലൂടെ കർത്താവിൻ്റെ സുവിശേഷത്തിന്റെ ധീര സാന്നിധ്യം നൽകിയ വലിയ വിശുദ്ധ, ഭാരതത്തിന്റെ ആദ്യത്തെ വിശുദ്ധ മാധ്യസ്ഥം വഴിയായിട്ട് നിങ്ങളെയും നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ.
ജർമ്മനിയിൽ നിന്ന് ഒരു ഗസ്റ്റ് കൂടി ഉണ്ട് ഇത്തവണ.
Namaste, Barbara Heinz.
Yes, correct.
Oh, Dankeschön.
Yeah. So.
Oh.
Oh, very well pronounced. <laughs> Okay.
Okay.
Eine gesegnete Wallfahrt.
അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ
പോലെ എപ്പോഴും എന്നേക്കും.
ഓ എന്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, ഞങ്ങളുടെ ആത്മീയ ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമായിരിക്കുന്ന സ്വർഗത്തിലേക്ക് ആനയിക്കണമേ.
എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ ആവശ്യമുള്ളവരെയും സ്വർഗ്ഗത്തിലേക്ക് ആനയിക്കണമേ. പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് ആരാധനയും സ്തുതിയും പുകഴ്ചയും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ അൽഫോൻസാമ്മേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രണ്ടാം ദിവ്യരഹസ്യം. പരിശുദ്ധ മാതാവ് എലിശ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതിയെ ചെന്ന് കണ്ട് 3 മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്ത് ധ്യാനിക്കുക. പരിശുദ്ധ അമ്മേ, കൂടുതൽ കൂടുതൽ എളിമപ്പെടുവാനും മറ്റവരെ സ്നേഹിക്കുവാനും അവർക്ക് സേവനം ചെയ്യുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ലോകത്ത് വർദ്ധിച്ചു വരുന്ന
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ.
ഓ എന്റെ ഈശോയേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നി ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും.
ആ നിർദ്ദേശം മാറി നിൽക്കുക, ക്ലോസ് ആയിട്ട് പോകണ്ട. അൽഫോൻസാമ്മയോട്.
കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ
എപ്പോഴും എന്നേക്കുമാമേൻ.
ഓ എന്റെ ഈശോയെ, ആമേൻ.
ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമായ അനുഗ്രഹിക്കണമേ.
എല്ലാ ആത്മാക്കളെയും വിശേഷ അങ്ങേ പ്രത്യേകം പരിശുദ്ധ ദേവമാതയുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യേശ്വരിക്ക്
അപേക്ഷിക്കണമേ. ആമേൻ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യേശ്വരിക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യേശ്വരിക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ അൽഫോൻസാമ്മേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രണ്ടാം ദിവ്യരഹസ്യം. പരിശുദ്ധ മാതാവ് എലിശ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതിയെ ചെന്ന് കണ്ട് 3 മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്ത് ധ്യാനിക്കുക. പരിശുദ്ധ അമ്മേ, കൃപകൾക്ക് ഉടമപ്പെടുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും അവർക്ക് സേവനം ചെയ്യുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ലോകത്ത് വർദ്ധിച്ചു വരുന്ന മതഭേദവും മതനിരപേക്ഷതയും അവസാനിക്കുന്നതിന് വേണ്ടി അമ്മയ്ക്ക് പ്രാർത്ഥിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
കർത്താവായ ദൈവമേ,
സുദൃഢവും പരിശുദ്ധവും ദിവ്യദായകവും ദൈവികമായ രഹസ്യങ്ങൾ കടങ്ങളുടെ മോചനത്തിനായി കാരുണ്യപൂർവ്വം ഞങ്ങൾക്ക് നൽകി. ഈ ദാനത്തെ കുറിച്ച് അങ്ങയുടെ മഹനീയ തൃത്വത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കാൻ ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ എന്നേക്കും. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ മാതൃരാജ്യത്തെയും ലോകം മുഴുവനെയും ഞങ്ങൾ അങ്ങേക്ക് ഭരമേൽപ്പിക്കുന്നു. ഓ സഹനത്തിന്റെ പുത്രേ, ഞങ്ങൾ നിന്റെ മാതൃക അനുകരിച്ച് ഞങ്ങളുടെ കഷ്ടപ്പാടുകളിലെല്ലാം ദൈവപരിപാലനം ദർശിക്കുവാനും അവിടുത്തെ തിരുമനസ്സിന് അവസാനത്തോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനും സ്വർഗത്തിലെത്തിച്ചേരുവാനും വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നേടിത്തരണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.